ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പാലക് ചിക്കനാണ്. ഇതാണ് പാലക്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മളിന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്. ഈ കഴുകി വെച്ചേക്കുന്ന ഇല നമുക്കിനി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിക്കണം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി ചിക്കൻ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളകും അല്പം ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ ഇലയും പച്ചമുളകും പെരുംജീരകവും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ഈ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. പുളിപ്പില്ലാത്ത തൈര് വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ്. അങ്ങനെ നമ്മളുടെ പാലക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.